ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് OCYM വലിയൊരു ചാലക ശക്തിയാണ്. സമൂഹത്തിന് നന്മ ചെയ്യുവാൻ, സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നേരായ പാത കാട്ടിക്കൊടുക്കുവാൻ OCYM വലിയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഇന്ന് ആ പ്രവർത്തനം വളരെ സജീവമായി തുടരുകയും ചെയ്യുകയാണ്. OCYM എന്നുള്ളത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ അതിൻ്റെ ഒരു അംഗമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ 2003 എന്നെ സംബന്ധിച്ചൊരു ലീഡർഷിപ്പിലേക്ക് എന്നെ ചെറുതായിട്ടൊന്ന് നയിക്കുന്ന ഒരു സാഹചര്യം അന്നുണ്ടായെന്ന് ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ഓർക്കുക. അന്ന് നടന്ന ഞങ്ങളുടെ പള്ളിയിൽ നടന്ന വിദ്യാരംഭം, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു വിദ്യാരംഭം ഒരു സ്ഥലത്തും അങ്ങനെ നടന്നിട്ടുള്ളതായി എനിക്കറിവില്ല. പക്ഷെ അന്ന് ആദ്യമായി ഒരു വിദ്യാരംഭം ഞങ്ങളുടെ ദേവാലയ മുറ്റത്ത് വെച്ച് നടത്തുമ്പോൾ അത് എൻ്റെ ഭാഗമായി അതിൽ പങ്കെടുക്കുവാനും അവിടുത്തെ എല്ലാവരുമായിട്ട് ചേർന്ന് അതിൽ പങ്കാളിയായും സാധിച്ചത് അത് നമ്മുടെ സമൂഹത്തിൽ തന്നെ വലിയ സന്ദേശം കൊടുക്കുന്ന ഒരു കാര്യമായി അന്നേ എനിക്ക് തോന്നിയിരുന്നു. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള മാർഗവും OCYM കാണിച്ചു തന്നെയാണ് എന്നെ സംബന്ധിച്ച് വലിയ പ്രാധാന്യം ഉള്ളത് എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ എല്ലാവരുമായി ചേർന്ന് പോകുവാൻ, സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിക്കുവാൻ OCYM എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന വിദ്യാർത്ഥികളോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ, നിങ്ങളാണ് ഭാവിയുടെ ഈ സംസ്ഥാനത്തിൻ്റെ, ഈ ജില്ലയുടെ, ഈ രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള മാർഗദർശനം നടത്തേണ്ടവർ. നിങ്ങൾക്ക് ആ കഴിവുണ്ട് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കണം, പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ ആ തലത്തിലെത്തുകയും ചെയ്യാം. നിങ്ങൾക്കറിയാം, ഇന്ന് വൈറ്റ് ഹൗസിൽ ഇന്റർഫെയ്ത്തിന്റെ ചാർജ് വഹിക്കുന്നത് ഈ സഭയിൽ തന്നെ വൈദികനായ ഫാദർ അലക്സാണ്ടർ കുര്യൻ. അദ്ദേഹത്തെ എനിക്ക് ഒത്തിരി നാളായി പരിചയമുണ്ട്. ഇന്ന് അദ്ദേഹം ഇന്റർഫെയ്ത്തിന്റെ ചാർജ് വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ നിങ്ങൾക്കും ആ പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ലോകത്ത് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരും, ലോകത്ത് സമാധാനം കൊണ്ടുവരുവാൻ അദ്ദേഹം ഇന്ന് ശ്രമം നടത്തുന്നു. നിങ്ങൾക്കും അതേപോലെ കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കുന്നു. ഇവിടെ ഈ സഭയുടെ തന്നെ വൈദികനായിരുന്ന ജക്കൂരിയൻ അച്ഛൻ്റെ മകൻ അരുൺ ജേക്കബ്, അദ്ദേഹം UN secretary ജനറലിൻ്റെ കൂട്ടത്തിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് ആഫ്രിക്കയിലെ ഒരു പ്രസിഡന്റിൻ്റെ സെക്രട്ടറി ആയിട്ടായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ പൊട്ടൻഷ്യലുണ്ട്. എന്താണ്? ലോകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, ലോകത്ത് സമാധാനം കൊണ്ടുവരുവാൻ ഈ സഭയിൽ നിന്ന് വന്നു പോയവർ നടത്തുന്ന ശ്രമങ്ങൾ, ഈ രാജ്യത്ത് തന്നെ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് മതേതരത്വത്തിനും സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി നടത്തിയ ശ്രമങ്ങൾ. ഈ സഭയുടെ അഭിവന്ദ്യ തിരുമനസ് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, അദ്ദേഹം ഡൽഹിയിൽ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമായിരുന്നു.
ലോകത്ത് ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓസ്ട്രേലിയയിൽ സർവമത സമ്മേളനത്തിൻ്റെ ഭാഗമായി അവിടെ ചെന്നപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം, അതായത് ശ്രീ വിവേകാനന്ദൻ നടത്തിയ പ്രസംഗത്തിൻ്റെ 100-ാം വർഷം, ആ സർവ്വസമ്മേളനത്തിൻ്റെ 100-ാം വർഷം, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഗ്രിഗോറിയോസ് തിരുമേനിയ. അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം എനിക്ക് അയച്ചു തന്നു ഒരാൾ. എന്താണ് കാഴ്ചപ്പാട്? ലോകത്തെ എല്ലാവരെയും തുല്യമായി കാണുന്ന ഒരു കാഴ്ചപ്പാട്, സർവ മനുഷ്യരും എല്ലാവരും ഒന്നാണ് എന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ, അത് ബ്രദർ റിലിജിയൻസ് അല്ലെങ്കിൽ സഹോദര മതങ്ങൾ എന്നാണ് മറ്റുള്ളവരെ എല്ലാവരെയും അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന പോലും. അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള വലിയ സഭയുടെ ഭാഗമാണ് നിങ്ങൾ. അഭിവന്ദ്യ തിരുമനസ്സും ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും അങ്ങനെ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ലിബറലായിട്ടുള്ള ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്നുള്ള കാഴ്ചപ്പാടുകൾ, അതിൽ പൊളിറ്റിക്കലായിട്ട് പോലും ചിലപ്പോൾ ചില വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. രാഷ്ട്രീയമായിട്ട് പോലും അദ്ദേഹത്തിന് ഒരു വേർവ്യത്യാസമില്ല. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ സഭയ്ക്കുള്ളത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കും അത് തന്നെയാണ് പാത. അപ്പം നിങ്ങൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാവണം, ഇവിടെ സൂചിപ്പിച്ച ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം ഈ നാടിൻ്റെ നന്മയാകണം, ആ ലക്ഷ്യം ഈ സമൂഹത്തിൻ്റെ നന്മയാകണം, നമ്മുടെ ലോകത്തിന് നന്മയാകും. നിങ്ങൾ വിചാരിക്കുമ്പോൾ, നിങ്ങൾ പ്രവർത്തിച്ചാൽ ആ വിചാരം സത്യമായി തീരും. അതുകൊണ്ട് അതിന് പ്രേരക ശക്തിയായി ഈ ഒരു എക്സലൻസ് അവാർഡ് നിങ്ങൾക്ക് നൽകുന്ന ചെറിയൊരു അവാർഡാണ്, പക്ഷെ വലിയ ഒരു ഇമ്പാക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഈ എക്സലൻസ് അവാർഡ് തരുന്നതിലൂടെ നിങ്ങൾക്ക് സാമൂഹികമായി ചിന്തിക്കുവാൻ, മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുവാൻ, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണ് ക്രിസ്തു പറഞ്ഞത്. നല്ലവനായ ശമരിയാക്കാരനെ കുറിച്ചാണ് പറഞ്ഞത്, യഹൂദനെ കുറിച്ചല്ല പറഞ്ഞത്. നല്ലവനായ യഹൂദനെ കുറിച്ചല്ല, നല്ലവനായ ശമരിയാക്കാരൻ, സ്വന്തം മതത്തിലല്ലാത്ത ആളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ മറ്റുള്ളവരിലുള്ള നന്മ കാണുവാൻ ആണ് ക്രിസ്തു പഠിപ്പിച്ചത്. ആ നന്മ കാണുവാൻ, ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, സാമൂഹികമായ തിന്മകളെ മാറ്റിക്കൊണ്ട് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം, നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ നാട് മുന്നോട്ട് പോകത്തുള്ളൂ. നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ ഇന്നൊരു ട്രെൻഡിലാണ് വിദേശത്തേക്ക് പോകുന്നത്. ഏത് മൂടാന്ന് ചോദിച്ചാൽ ഫോറിൻ മൂഡ്. ഇവിടെ ഇരിക്കുന്ന ഒരു 70% ആൾക്കാരും ഫോറിനിലേക്ക് പോകാനുള്ള യാത്രയാണ്, തിരിച്ചു പോകാൻ വരാനുള്ള മൂടുണ്ട്. പക്ഷെ ഞാനിപ്പം നിങ്ങളോട് അഡ്വൈസ് ചെയ്യുന്നത് പോവാതിരിക്കുക. ഇപ്പോൾ അരുൺ പോയതുപോലെ, അല്ലെങ്കിൽ അലക്സാണ്ടർ കുര്യൻ അച്ഛൻ പോയതുപോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ സർവ്വസമ്മേളനം വത്തിക്കാൻ നടത്തിയപ്പോൾ ഞങ്ങളെ സഹായിച്ചത് ഒരു മലയാളിയായ വൈദികനാണ്, ഫാദർ കൂവക്കാട്. ഇന്ന് അദ്ദേഹം കർദിനാളായി മാറി. പരിശുദ്ധ പിതാവിൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചപ്പാട് ഇവിടെ പാമ്പാടിക്കാരൻ, എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ഞങ്ങളുടെ മണ്ഡലക്കാരനാണ് ശ്രീ തോമസ് കുര്യൻ. അദ്ദേഹം US-ലെ ഗൂഗിൾ ക്ലൗഡിൻ്റെ CEO ആണ്. നിങ്ങൾക്ക് അങ്ങനെ ഉറപ്പുള്ള പഠനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഉറപ്പുള്ള ജോബ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോകണം.
ലോകത്തിലെ മാറ്റിമറിക്കുന്ന ഒത്തിരി നേതാക്കന്മാർ മലയാളി സമൂഹം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഉറപ്പില്ലാത്ത ജോലിയാണെങ്കിൽ പോകരുത്, ഉറപ്പില്ലാത്ത വിദ്യാഭ്യാസമാണെങ്കിൽ പോകരുത്. കാരണം പോയി കഴിഞ്ഞാൽ അവിടെയുമില്ല ഇവിടെയുമില്ല. എൻ്റെ അടുത്ത് കാനഡയിൽ നിന്ന് വിളിച്ചൊരു സഹോദരൻ പറഞ്ഞു, മലയാളികളോട് മണ്ഡലത്തിൽ പ്രത്യേകം പറയണം, ആരും ഇങ്ങോട്ട് വരരുത്. ഞാൻ പറഞ്ഞു, അതെന്താ? അവിടുന്ന് കടമെടുത്ത് ഇവിടെ വരുന്നു, ഇവിടെ കടക്കാരാവുന്നു. ഇപ്പം വിദേശത്തും കടം, സ്വദേശത്തും കടം. വിദേശത്ത് പോവുകയും ചെയ്തു, തിരിച്ചൊട്ട് വരാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വിദേശത്ത് പോകുവാണെങ്കിൽ ചിന്തിക്കുവാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് ചിന്തിച്ച് ആലോചിച്ചിട്ട് വേണം പോകാൻ. കാരണം പോയി കഴിഞ്ഞാൽ എന്താവെന്നറിയില്ല. അയർലൻഡിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. പത്രമാധ്യമങ്ങൾ വായിക്കുന്നവരാണെങ്കിൽ അയർലൻഡിൽ ഇന്ന് മലയാളിയോ ഇന്ത്യക്കാരനോ നിങ്ങളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും അവർ ചോദിക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നത്, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ. ഇവിടെ പല വിഭാഗീയതകളാണ്. പക്ഷേ അയർലൻഡിൽ ചെല്ലുമ്പോൾ ഒരു വിഭാഗീയതയില്ല, ഒറ്റ വിഭാഗീയതയുള്ളൂ. ഇന്ത്യക്കാരനാണോ? ഇന്ത്യക്കാരനാണെങ്കിൽ മൂക്കിടിച്ച് പരത്തുക. പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് പലപ്പോഴും. എൻ്റെ അടുത്ത് വിളിച്ച് എടക്കരയിൽ നിന്ന് ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് ഒരു മണിക്കൂറാണ് സംസാരിച്ചത്. സാർ എംബസിയിലോട്ട് പറയണം. നമുക്ക് എംബസി പറഞ്ഞാലും പരിമിതികളില്ലേ. അപ്പം അതുകൊണ്ട് വിദേശ സാഹചര്യങ്ങൾ എന്ന് വേണേൽ മാറാം, മറിയാം. നിങ്ങൾ കണ്ടല്ലോ, പ്രസിഡന്റ് ട്രംപ് വന്നപ്പോൾ നമ്മുടെ ആൾക്കാരെ കയ്യാമം വെച്ചാണ് തിരിച്ചുവിട്ടത്. അതുകൊണ്ട് ഈ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്, ആ ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗിക്കണം. ഈ ഒരു അവാർഡ് തരുന്നത് നിങ്ങളുടെ എക്സലൻസ് പുറത്തു കൊണ്ടുവരാനാ, നിങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകാനാ. പ്രകൃതി എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള പോക്കാണ്. ഇന്ത്യയിൽ തന്നെ പറഞ്ഞാൽ പ്രകൃതി എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള പോക്കാണ്. ആ മുന്നോട്ട് പോകുവാൻ സാധിക്കണം. പക്ഷെ ചിലപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നതെന്നൊരു സംശയം ബാക്കി നിൽക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ സഭയുടെ സാഹചര്യത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, ചേപ്പാട് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ദുഃഖം തോന്നി. കാരണം 1000 വർഷം പഴക്കമുള്ള ഒരു കുരിശ്, ആ കുരിശ് ഇന്നത്തെ നമ്മുടെ മോഡേൺ ടെക്നോളജി പ്രകാരം മുറിച്ചെടുത്ത് വേണമെങ്കിൽ മാറ്റിവെക്കാം. അതാണ് ഇന്ന് നമുക്കുള്ള ടെക്നോളജി. ASIയുടെ കീഴിലുള്ള ഒരു കുരിശാണ്, അല്ലെങ്കിൽ ASI protected monument ആണ്. നമ്മുടെ സർക്കാർ പലപ്പോഴും വെസ്റ്റേൺ നിലവാരത്തിലേക്ക് എത്തിയത് നമ്മൾ പറയാം. പക്ഷെ മോണുമെന്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യത്തിൽ കൂടി നമുക്ക് വെസ്റ്റേൺ സ്റ്റാൻഡേർഡ്സ് അപ്ലൈ ചെയ്യണ്ടേ? നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ പ്രൊട്ടക്റ്റഡ് സ്ഥാപനങ്ങൾ അവിടെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാൻ ആവശ്യപ്പെടാം, അല്ലെങ്കിൽ ഒരു നോട്ടീസ് തരാം. ഒരു നോട്ടീസ് കൊടുക്കാതെ ഒരു ബുൾഡോസർ കൊണ്ടുവന്ന് ബുൾഡോസർ വെച്ച് തകർക്കുന്ന കാണുമ്പോൾ നമ്മുടെ നാട് മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നത് എന്നുള്ള സംശയം ജനിപ്പിക്കത്തക്ക രീതിയിലാണ് അവിടെ നടന്ന സംഭവങ്ങൾ. വളരെ ദുഃഖകരമായത്. ഞാൻ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഈ സന്ദർഭത്തെ സൂചിപ്പിച്ചുള്ളൂ. നിങ്ങൾക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട് പദയാത്ര നടക്കുകയാണ്, ഞാനും അങ്ങോട്ടൊന്നും പോകേണ്ട സാഹചര്യം, അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. പക്ഷെ ഇതാണ് സാഹചര്യം. നമുക്ക് ചില കാര്യങ്ങൾ അങ്ങനെ പിന്നോട്ട് പോകാൻ സാഹചര്യമില്ല. നമ്മുടെ ചരിത്രം സംരക്ഷിക്കാതെ എങ്ങനെ നമ്മുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കാൻ സാധിക്കും? ചരിത്രമില്ലാതെ ഭാവിയില്ല. നമ്മുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാടിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ സർവ്വലോകവും സുഖമായിരിക്കണമെന്ന് പഠിപ്പിച്ച ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അവിടെ ബുൾഡോസർ രാജിന് സ്ഥാനമില്ല. അവിടെ എല്ലാവരെയും കരുതണം. ലാർജ്, ഏറ്റവും ഹയസ്റ്റ് ക്വാണ്ടിറ്റി മാത്രമല്ല, ഏറ്റവും ലാസ്റ്റ് പേഴ്സണെയും, മെജോറിറ്റി മാത്രമല്ല, ഏറ്റവും അവസാനത്തെ ആളെയും സംരക്ഷിക്കണമെന്നാണ് ഈ രാജ്യത്തിന്റെ സംസ്കാരം. അതുകൊണ്ടാണ് അതിഥി ദേവോ ഭവോ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കടന്നു വരുന്ന ഓരോ വ്യക്തിയിലും ദൈവത്തെ കാണുന്നത്. ദൈവമുള്ള മനുഷ്യർക്ക് മാത്രമേ മറ്റുള്ളവരിൽ ദൈവത്തെ കാണുവാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ കടന്നു വന്ന ഓരോ വ്യക്തിയെയും ദൈവമായി സ്വീകരിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആ സംസ്കാരം നമുക്ക് അപജയം വരരുത്. ഇവിടെ ഏത് മതത്തിനും ഏത് സംസ്കാരത്തിനും അവരവരുടെ ചരിത്രവും അവരവരുടെ സംസ്കാരവും സംരക്ഷിക്കുവാൻ അവകാശമുണ്ട്. അതുകൊണ്ട് ആ സംരക്ഷണം കൂടി ഇവിടെ ഉറപ്പാക്കുക യുവതയുടെ നമ്മുടെ ആവശ്യമാണ്. കാരണം നമുക്ക് നമ്മുടെ പൂർവികർ ഇതെല്ലാം കൈമാറി തന്നു, ഇതെല്ലാം നമുക്ക് നേടിത്തന്നു. പക്ഷേ നമ്മൾ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് എന്ത് കൊടുക്കും? നമ്മുടെ എൻവയൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യണം, നമ്മുടെ എക്കോണമി പ്രൊട്ടക്ട് ചെയ്യണം, നമ്മുടെ ചരിത്രവും പ്രൊട്ടക്ട് ചെയ്യണം. എന്തിനാ? നമ്മൾ ഉപയോഗിച്ചു, നമ്മുടെ പൂർവികർ ഉപയോഗിച്ചു, പക്ഷെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി അർപ്പിച്ചവരൊക്കെ സ്വാതന്ത്ര്യ സമരകാലത്ത് അവർക്കുറപ്പില്ലായിരുന്നു എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെന്ന്. ഒരുറപ്പുമില്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ചവർ നമുക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇന്ന് നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. അതാണ് ഈ എക്സലൻസ് അവാർഡ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ സമൂഹത്തിന് വേണ്ടി, വരുന്ന തലമുറയ്ക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും പ്രൊട്ടക്ട് ചെയ്ത് നമ്മൾ പോകുമ്പോൾ, ഇവിടെ നമ്മൾ ആരും പെർമനന്റ് അല്ല, നമ്മൾ പോകുമ്പോൾ നല്ല രീതിയിൽ ഈ നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോവാൻ നാളത്തെ നേതാക്കളായി നിങ്ങൾ കടന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്. അത് എന്നെ വിശ്വസിപ്പിച്ച സഭയോടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.